നമസ്കാരം മാഷേ.
നമസ്കാരം.
പക്ഷേ തുർക്കിയുടെ തലസ്ഥാനമായ ഇസ്താംബൂളിൽ ഈ കഴിഞ്ഞ നവംബർ 3-ന് എർദോഗാൻ, തുർക്കിയുടെ പ്രസിഡന്റ് എർദോഗാന്റെ നേതൃത്വത്തിൽ ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ ഒരു വലിയ കൂടിച്ചേരൽ നടന്നു. ഈജിപ്തും ഇന്തോനേഷ്യയും Jordan, Pakistan, Qatar, Saudi Arabia, United Arab Emirates UAE അടക്കമുള്ള രാജ്യങ്ങളായിരുന്നു. അതിൽ ഇറാൻ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. ഇറാൻ ഉണ്ടാവുകയുമില്ല. അപ്പോൾ ഈ രാജ്യങ്ങളെല്ലാം ചേർന്നിട്ട് ഇങ്ങനെ ഒരു യോഗം നടക്കുമ്പോൾ, ഈ ഉച്ചകോടി നടക്കുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം, ആ രാജ്യങ്ങളുടെ വിദേശകാര്യമന്ത്രിമാരാണ് അതിൽ പങ്കെടുത്തത്. അതിന് ഉദ്ദേശം എന്ന് പറയുന്നത് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിൽ ഈജിപ്തിൽ വെച്ച് നടന്ന ഗാസയ്ക്ക് വേണ്ടിയുള്ള ഒരു കരാർ, ഏകപക്ഷീയമായിട്ടുള്ള ഒരു കരാർ എന്നതിനെ ഇസ്രായേൽ ഇപ്പോൾ പറയുന്നുണ്ട്. അത് ശരിയുമാണ് ഒരു പരിധിവരെ. അപ്പോൾ ആ കരാർ നിലവിൽ വന്നതിന് ശേഷം വെടിനിർത്തൽ കരാറുണ്ടായി. ആ ഗാസയുടെ ഭാവി എന്തായിരിക്കണം, അവിടെ ഭരണനിർവഹണം എങ്ങനെയായിരിക്കണം എന്നുള്ള പ്രധാനപ്പെട്ട അജണ്ടകൾ സംസാരിക്കാനാണ് അവർ ഒരുമിച്ച് കൂടിയത്. പക്ഷേ ഈ നിരീക്ഷണങ്ങളും ഈ കാര്യങ്ങളൊക്കെ പോകുമ്പോൾ അതായിരുന്നില്ല അതിൻ്റെ പുറകിലുള്ള ഉദ്ദേശമെന്നും ഇത് ഒരുപക്ഷെ മുമ്പേ മുന്നോട്ട് വെച്ച ഒരു ഒന്നാണ്. ഇസ്രായേൽ ഖത്തറിനെ ആക്രമിച്ചതിന് ശേഷമുള്ള പശ്ചാത്തലത്തിൽ ഈ ഒരു ചെറുതായി ചില ആശയങ്ങൾ ഇങ്ങനെ ഉയർന്നു വന്നിട്ടുണ്ട്. ആ ആശയങ്ങളുടെ പേരിപ്പോൾ അവർ വിളിക്കുന്നത്, നിരീക്ഷകർ വിളിക്കുന്നത് ഇസ്ലാമിക് നാറ്റോ എന്നാണ്. അപ്പോൾ അതിനു വേണ്ടി ആയിരിക്കുമോ, ആണോ ഈ ചർച്ച നടന്നത് എന്നൊരു നിരീക്ഷണമുണ്ട്. മാഷ് എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്?
ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ ഒരു നാറ്റോ സൈന്യശക്തി എന്ന് പറയുന്നത് ഇവരുടെയൊക്കെ മനസ്സിനകത്ത് പതുക്കെ മുളച്ചു വന്ന സാധനമാണ്.
ഒരു സ്വപ്നമാണല്ലേ? അതെ അതെ,
അതുണ്ട് അവിടെ. പക്ഷേ ഈ സമ്മേളനം നടക്കുമ്പോൾ അത് പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമായിട്ട് അവർ ലോകത്തിന് മുന്നിൽ പ്രഖ്യാപിക്കുന്നില്ല.
ഇല്ല,
ലോകത്തിനോട് അങ്ങനെ പ്രഖ്യാപിക്കാനായിട്ട് ആ ആശയം വളർന്നിട്ടില്ല അവരുടെ ഇടയിൽ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അവരുടെ ഇടയിൽ വളർന്നിട്ടില്ല.
വളർന്നിട്ടില്ല.
അവർ തമ്മിലുള്ളൊരു അതിനുള്ളൊരു ഐക്യമായിട്ടില്ല.
അതെ, അവർ പക്ഷേ പലരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്.
ആ
അപ്പോൾ അതുകൊണ്ട് ഈ ഇസ്ലാമിക് നാറ്റോ സൈന്യ ശക്തി രൂപപ്പെടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുമിച്ചിരിക്കാം എന്ന് അവർക്ക് ഇതുവരെയും പറയാനായിട്ട് ധൈര്യമായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ കഴിഞ്ഞിട്ടില്ല.
ഞാൻ കഴിഞ്ഞു.
എർദോഗാന്റെ മനസ്സിൽ അങ്ങനെ ഒരു സ്വപ്നം ഉണ്ടാവണം അല്ലേ?
എർദോഗൻ അതിൽ ഈ പറഞ്ഞ എന്താണ് നമ്മുടെ പഴയ കാലത്തെ വലിയ എന്താണ് രാഷ്ട്രീയ ചിന്തകരോ അല്ലെങ്കിൽ സൈന്യ തന്ത്രജ്ഞരോ ഒക്കെ കരുതുന്നത് പോലെ ഉള്ളിൽ ഈ കാര്യം രൂപപ്പെടുത്തിയ ഒരാളായിട്ട് നമുക്ക് കണക്കാക്കാനായിട്ട് പറ്റും.
പറ്റും.
ഇപ്പോൾ പഴയ കാലത്ത് നമ്മൾ നെപ്പോളിയൻ ബോണപ്പാർട്ടിനെയൊക്കെ വിചാരിക്കുന്നത് പോലെ ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ കൂട്ടത്തിൽ ഒരു എർദോഗാൻ എന്ന് പറയുന്നത് പുതിയ നെപ്പോളിയനായിട്ട് മാറാൻ ആഗ്രഹിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം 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 അതെ. അതിന്റെ ഈ നാറ്റോയുടെ നെപ്പോളിയൻ.
അതെ, അത് അങ്ങനെ ഒരു ധാരണ അദ്ദേഹത്തിന് ഉണ്ട് എന്നുള്ളത് ശരിയാണ്.
ആ അതെ അതെ.
അതിനാവശ്യമായിട്ടുള്ളൊരു will power അയാൾക്കുണ്ട്.
ഉം ഉം ഉം
മാത്രമല്ല വളരെ കടുത്ത ശത്രുത എതിരാളികളോട് പുലർത്തുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും ഇല്ലാത്തൊരു നേതാവ് കൂടിയാണ് എർദോഗൻ.
ഉം.
അപ്പോൾ എർദോഗൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എർദോഗനെ കുറിച്ച് ഈ സമീപകാലത്തുണ്ടായ സംഭവങ്ങളെല്ലാം പരിശോധിക്കുന്ന സമയത്ത് അവർക്ക് പൊതുവെ തോന്നിയ ഒരു കാര്യം, പഴയതുപോലെ അമേരിക്കയുടെ ചിറകിൽ നമ്മളത്ര സുരക്ഷിതരല്ല എന്നുള്ളതാണ്.
ഉം. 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 ഉം.
കാരണം ഇപ്പോൾ കുവൈറ്റ് ആയി കഴിഞ്ഞാലും സൗദി അറേബ്യ ആയി കഴിഞ്ഞാലും ഖത്തറായി കഴിഞ്ഞാലും ഒക്കെ അമേരിക്കക്ക് എന്താണ് കപ്പം കൊടുത്ത് അവരുടെ സുരക്ഷിതത്വം അവർ അമേരിക്കയുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്.
ഉം. ഉവ്വ്. അതെ.
ഇവർക്ക് സ്വന്തമായ പട്ടാളം അങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നും വളർത്തിയെടുക്കുന്നതിൽ വലിയ താല്പര്യം കാണിച്ചു അങ്ങനെയാണ്.
ഇപ്പൊ UAE സംബന്ധിച്ചൊക്കെ മുഴുവൻ സഹായങ്ങളും അങ്ങനെയാണ്. അതെ.
അപ്പോൾ അതിനൊരു പരിക്കിപ്പോൾ പറ്റിയമാതിരി അവർക്ക് തോന്നുകയാണ് ചെയ്യുന്നത്.
ആ.
ഖത്തറിൽ എന്ത് ചെയ്തു? ഇസ്രായേൽ ബോംബിട്ടു.
അതെ. ആ.
പിന്നീട് ഇസ്രായേൽ എന്ത് ചെയ്തു? ട്രംപ് പറഞ്ഞപ്പോൾ മാപ്പ് പറഞ്ഞു, അത് ശരിയായില്ല എന്ന് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട് എന്നുള്ളത്.
അതെ. അതെ. അതെ.
പക്ഷേ മനഃപൂർവ്വം ട്രംപ് എന്ത് ചെയ്യണം, നീ ഒരെണ്ണം ഇട്ടു നോക്കടാ, എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ട്രംപിന്റെ അനുമതി ഇല്ലാതെ ഒരിക്കലും അത് ചെയ്യില്ല, ചെയ്യില്ല.
അതെ, അതില്ല, ഒരിക്കലും അവർ ചെയ്യില്ല. അപ്പോൾ അവനെ കൊണ്ടത് ഇടിക്കുന്നു എന്നുള്ളത് എർദോഗൻ മനസ്സിലാക്കി.
അതെ.
എർദോഗനെ അത് കൃത്യമായിട്ട് ഫീൽ ചെയ്തു.
ആ ചിറകിൽ നിൽക്കുന്നത് അല്ലെ ആ തണലിൽ നിൽക്കുന്നത് അത്ര സുരക്ഷിതമല്ല എന്ന് അല്ലേ?
അല്ല, നമുക്ക് നമ്മളുടേതായിട്ടുള്ള ചിറകുണ്ടാക്കുന്നതിനാണ് നല്ലത്.
ആ, ശരിയാ.
ആ ചിന്തയാണ് ഈ ഇസ്ലാമിക നാറ്റോ എന്ന് പറയുന്ന ആശയത്തെ വളർത്താനും വികസിപ്പിക്കാനും നിൽക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം. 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 ഇത് സ്വാഭാവികമായിട്ട് ഉയർന്നു വരുന്ന ഒരു ചിന്ത തന്നെയാണ് അല്ലേ?
സ്വാഭാവികമായിട്ടും വരും. സ്വാഭാവികമായിട്ടും വരും എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്നത് പോലെയല്ല പുതിയ ലോകത്തിൻ്റെ മാറ്റം.
ഉം.
പുതിയ ലോകം ഒരു ഘട്ടത്തിൽ ഞാൻ കരുതിയിരുന്നത് യുദ്ധങ്ങളെ ഇനി ഉണ്ടാവില്ല എന്നുള്ളതാണ്.
ഉം.
അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഗ്ലോബലൈസേഷൻ വരുമ്പോഴേ
ഉം.
അമേരിക്കയിലെ വലിയ മൾട്ടിനാഷണൽ കമ്പനികൾ പറഞ്ഞിരുന്നത് ആയുധങ്ങളല്ല ലോകം കീഴടക്കാൻ ഇനി ഞങ്ങൾക്ക് ആവശ്യം, ഉൽപ്പന്നങ്ങളാണ് എന്നവർ പറയുകയായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ ഉൽപ്പന്നങ്ങൾ കൊണ്ട് ഇപ്പോൾ കൊക്കോകോള ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും കൊണ്ടുപോകുമ്പോൾ അവരുദ്ദേശിക്കുന്നത് എന്താണ്?
ഉം.
ലോകത്തിൻ്റെ തന്നെ രുചി അല്ലെങ്കിൽ ഫ്ലേവർ എന്ന് പറയുന്ന സാധനം, അത് ഈ അമേരിക്കൻ ഫ്ലേവർ ആകണം ലോകത്ത് മുഴുവൻ.
ആ. ആ ആ ആ ആ വൈവിധ്യങ്ങൾ ഇല്ലാതാക്കിയിട്ട്.
ഇപ്പോൾ വൈവിധ്യങ്ങളില്ലാതാക്കുക.
ആ, മനസ്സിലായി.
മക്ഡൊണാൾഡ് ഹോട്ടൽ ശൃംഖല ലോകത്തെ ഏറ്റവും വലിയ തട്ടുകട എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്.
അതെ അതെ.
അവിടെ കിട്ടുന്ന എല്ലാ ഭക്ഷണവും ഒരേ രുചിയുള്ളതല്ലേ?
ഒരേ രുചിയുള്ളതാണ്.
നിങ്ങൾ ചൈനയിൽ പോയി കഴിച്ചാലും ഇന്ത്യയിൽ വന്ന് കഴിച്ചാലും പാകിസ്ഥാനിൽ പോയി കഴിച്ചാലും അമേരിക്കയുടെ രുചി തന്നെയാണ് അല്ലേ?
അതെ. അമേരിക്കൻ രുചിയാണ്, ഫ്രൈഡ് ചിക്കൻ എല്ലാം.
അല്ലേ? ആ കൊക്കോകോളൊക്കെ തന്നെയല്ലേ?
അതെ, എല്ലാം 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 ഒരു രുചി, ഒരേ ലക്ഷ്യം.
എവിടെയും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ ഒരേ രുചിയിലേക്ക് ഇവരെ കൊണ്ടുവരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു സംസ്കാരത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും.
കറക്റ്റ്.
അത് അമേരിക്കൻ സംസ്കാരമായിരിക്കണം. അങ്ങനെ ലോകത്തിൻ്റെ ആധിപത്യം എന്ന് പറഞ്ഞാൽ അമേരിക്കൻ ആധിപത്യമാക്കി മാറ്റണം.
അതെ അതെ. ഫുഡിലൂടെ അങ്ങനെ ശ്രമം.
അതിന് എന്താവശ്യമില്ല, തോക്കാവശ്യമില്ല, ബോംബ് ആവശ്യമില്ല, മിസൈൽ ആവശ്യമില്ല എന്ന് പറഞ്ഞിരുന്നൊരു സമയമുണ്ടായിരുന്നു
ഇതാണ് പുതിയ ആയുധം എന്നായിരുന്നു അല്ലേ?
എന്നാണ് അവർ കണക്കാക്കുക. പക്ഷെ അത് മാറി ഇപ്പോൾ.
ആ ആ.
അതാണ് പ്രശ്നം. അതെന്തുകൊണ്ട് മാറിപ്പോകുന്നതെന്ന് എനിക്കറിയില്ല. അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ ഫ്ലേവർ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ഒരു ടോപ്പിക് തന്നെ അവർ പഠിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ഓ ഓ.
ഫ്ലേവർ എഞ്ചിനീയറിംഗ്. അപ്പോൾ ഈ ഫ്ലേവർ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ ഈ അവരുടെ ഒരു ഐറ്റമായിട്ട് അവർ ലോകത്തെല്ലായിടത്തും പോകുന്ന സമയത്ത് ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ വരുമ്പോൾ ഇന്ത്യക്കൊരു എത്തനിക് ടേസ്റ്റ് ഉണ്ട്.
ആ ആ ആ ആ. വൈവിധ്യമുണ്ട്.
ഇന്ത്യക്ക് ഒരു എത്തനിക് ടേസ്റ്റ് ഉണ്ടെന്ന് മാത്രമല്ല, ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലും ഓരോ എത്തനിക് ടേസ്റ്റ് കേരളീയൻ്റെ ടേസ്റ്റ് അല്ല തമിഴിൻ്റെ, തമിഴിൻ്റെതല്ല ആന്ധ്രക്കാരൻ്റെ.
ഓരോരുത്തർ ഓരോ ടേസ്റ്റാ. അതെ അതെ. നമുക്ക് കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ തലശ്ശേരി ടേസ്റ്റ് അല്ല തിരുവനന്തപുരത്ത്.
അത് തന്നെ ആണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ എന്താണ് കുഴിമന്തിയൊക്കെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നതല്ല, എല്ലാ സ്ഥലം എല്ലാം വ്യത്യസ്തമായിട്ട്.
അതെ, കുഴിമന്തിയൊക്കെ എല്ലാം വ്യത്യസ്തമാണ്. അതെ.
അപ്പം ഇത് മനസ്സിലാക്കിയിട്ട് അവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇതിനെ ഏകീകരിച്ച് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ എന്ത് ചെയ്യാൻ പറ്റും, ലോക ജനതയെ കീഴടക്കാൻ കഴിയും എന്നവർ വിശ്വസിച്ചു.
ഉം ഉം ഉം
അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ഈ ബർഗറൊക്കെ വരുന്നത്. നമ്മുടെ ഇവിടെയൊക്കെ എല്ലാ കടകളിലും ഇപ്പോൾ കിട്ടുന്നില്ലേ ആ സാധനങ്ങളിപ്പോൾ വന്നു കഴിഞ്ഞിരിക്കുന്നു.
ഉം. അതെ, മാക്ഡൊണാൾഡിന്റെ. അതെ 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 അതെ.
എല്ലാ സാധനങ്ങളും വരുന്നുണ്ട്. അങ്ങനെ വന്ന് കുറേ കഴിയുമ്പോൾ നമ്മളുടെ ഇപ്പം നമ്മുടെ പഴയ കാലത്തെ അതുപോലെ നമ്മളുടെ സദ്യവട്ടങ്ങളിൽ നമ്മളുടെ ഐറ്റംസ് വളരെ കുറവല്ലേ.
ആ അതെ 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 അതെ.
നമ്മളിപ്പോൾ ഒരു കല്യാണം നടത്തണമെന്ന് വിചാരിക്കുക, ആ കല്യാണത്തിന് നമ്മളുടെ കേരളീയമായിട്ടുള്ള ഭക്ഷണം വിതരണം ചെയ്താൽ അത് കഴിക്കാനുള്ള ആളുകളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്.
ശരിയാ. ഉം.
സദ്യക്ക് തന്നെ ആൾ വരില്ലേ.
അതെ.
അങ്ങനത്തെ സ്ഥിതി എന്നുവെച്ചാൽ അവരുടെ ഒരു വിജയമായിട്ടാണ് ഞാൻ അതിനെ കണക്കാക്കുന്നത്.
ആ ഈ പുറത്ത് വന്നവരുടെ, ആ കൊണ്ടുവന്നവരുടെ വിജയം.
ആ കൊണ്ടുവന്ന കൾച്ചർ ഇങ്ങോട്ട് അവർക്ക് കയറ്റി കൊണ്ടുവരാനായിട്ട് കഴിയും.
അതെ അതെ. ഇത് പകരം ഇംപ്ലിമെന്റ് ചെയ്തിട്ട് അതിനെ പുനഃസ്ഥാപിച്ചു.
ആ മിഠായിയൊക്കെ രംഗത്ത് ഇപ്പോൾ ആൽഫൻ ലീബ് എന്ന് പറഞ്ഞൊരു മിഠായി ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, റോബിൻ എന്ന് പറഞ്ഞ കുട്ടികളാണ് അത് ആദ്യം ഈ ഇന്ത്യയിൽ വിൽപ്പന നടത്താൻ ശ്രമിച്ചത്.
ഉം. ആ പിന്നെ എനിക്ക് തോന്നുന്നു മാഷ് പഞ്ചാര പാലുമുട്ടായി എന്ന ഒരു കോൺസെപ്റ്റ് വെച്ചുകൊണ്ടൊരു വലിയ പുസ്തകം തന്നെ ആ ആർട്ടിക്കിൾ എഴുതിയിരുന്നു അല്ലേ?
ആ ആ ആ നേരത്തെ അന്ന് തന്നെ ഇത് വരുമ്പോഴേ ഇവർ ഈ ലോട്ടെ പോലെയുള്ള വളരെ പ്രശസ്തമായിട്ടുള്ള എന്താണ് ഈ മൾട്ടിനാഷണൽ കമ്പനികൾ മിഠായി രംഗത്തേക്ക് കടന്നു വരുന്ന സമയത്ത് നമ്മൾ കരുതുന്നത് എന്താണ്, മിഠായി എന്ന് പറഞ്ഞാൽ മിഠായി ഇത്രമാത്രം വലിയ സാധ്യതയുള്ളതാണോ എന്നുള്ളത്.
ആ കമ്പനികളുടെ ആ ഉവ്വ ഉവ്വ. ഉം ഉം
അതെനിക്ക് തോന്നുന്നത്, ഞാനൊന്ന് അത്ഭുതപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ ഒരു ശരാശരി ഉപഭോഗം ഇന്ത്യക്കാരൻ്റെ 100 ഗ്രാം മിഠായിയാണ് തിന്നണമെങ്കിൽ അമേരിക്കക്കാരൻ ഏതാണ്ട് 3 കിലോഗ്രാം കഴിക്കുന്നതാണ്.
ഉം ഉം ഉം. ഓ
അപ്പോൾ അത്ര അവരുടെ ആ ഒരു കൺസെപ്റ്റ് എന്താണെന്ന് വെച്ചാൽ, നമുക്കെന്തുകൊണ്ട് ഇന്ത്യക്കാരെ കൊണ്ട് 3 കിലോഗ്രാം മിഠായി തീറ്റിച്ചുകൂടാ?
ആ ഇതേപോലെ തീറ്റിച്ചുകൂടാ. ആ ആ ഓ ഓ ഓ.
അപ്പോൾ അന്ന് നമുക്ക് ഏതാണ്ട് എനിക്ക് തോന്നുന്നു 1000 കോടി രൂപയുടെ ഒരു മാർക്കറ്റാണ് ഉണ്ടായത്.
ആ
അത് എത്രയോ ഇരട്ടിയാക്കി വർദ്ധിപ്പിക്കാൻ പറ്റും.
ഈ ചിന്തയാണ്.
ആ ചിന്തയാണ് അതിൻ്റെ പിന്നിലൊക്കെ ഉണ്ടായിരുന്നത്. ഇതങ്ങനത്തെ ഒരു ചിന്ത. നമ്മളിനിയിപ്പോൾ നമ്മുടെ ടോപ്പിക്കിൽ നിന്ന് അകന്നു പോകണ്ട, തിരിച്ചു വരാം.
അതെ അതെ. എർദോഗാനിലേക്ക് വന്നാൽ അമേരിക്കയുടെ പകരം അമേരിക്കയുടെ താല്പര്യത്തെക്കുറിച്ച് ആയുധത്തിന് പകരം
അപ്പോൾ ഞാൻ കരുതിയെന്ന് വെച്ചാൽ അപ്പം ഞാൻ കരുതിയിരുന്ന യുദ്ധം ഉണ്ടാവില്ല, ഇങ്ങനെയായിരിക്കും പോകാൻ പോകണം.
കറക്റ്റ്.
പക്ഷേ ഇതാ വീണ്ടും യുദ്ധം തിരിച്ചു കയറിയ ഒരു കാലത്തിരുന്നാണ് നമ്മൾ സംസാരിക്കുന്നത്.
യുദ്ധം ഒരു യുദ്ധമല്ല, പല യുദ്ധങ്ങൾ അല്ലേ?
അതെ, ഒരുപാട് യുദ്ധങ്ങൾ.
ലോകം മുഴുവൻ യുദ്ധങ്ങൾ.
അതെ, ഇപ്പോൾ നമ്മുടെ ചുറ്റുപാട് മുഴുവൻ യുദ്ധത്തെക്കുറിച്ചുള്ള സംഭാഷണം.
അതെ അതെ അതെ
ആ രീതിയിലേക്ക് ഈ എന്താണ് ആഗോള രാഷ്ട്രീയം മാറിയപ്പോഴാണ് എനിക്ക് തോന്നുന്നത് ഈ ഇസ്ലാമിക നാറ്റോ എന്ന് പറയുന്ന ഒരു ചിന്തയിലേക്ക് നേരത്തെ സൂചിപ്പിച്ച എല്ലാ രാഷ്ട്രങ്ങളും കടന്നു വരികയും ഇപ്പോൾ അവർ ഗാസയെക്കുറിച്ച് സംസാരിക്കുന്നതിനിടയിൽ അതിൻ്റെ ഒരു അടിത്തട്ടിൽ ഈ ഒരു അജണ്ട പതുക്കെ വെച്ച് അവർ ചർച്ച ചെയ്യുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ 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 അതെ. ഈ രാഷ്ട്രങ്ങളുടെ, ഇസ്ലാമിക് രാഷ്ട്രങ്ങളുടെ നിർദ്ദേശങ്ങൾ ഈ ഇതിന്റെ പുനർനിർമ്മാണത്തിൽ പരിപൂർണമായി പങ്കാളിത്തം, അതൊക്കെയാണ് ഇവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എർദോഗാനും ഇവരെല്ലാവരും ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഇവർ പറയുന്നതാണ്, ഗാസ പുനർനിർമ്മിക്കുമ്പോൾ അത് ഞങ്ങൾ പുനർനിർമ്മിച്ചോളാം, നിങ്ങളും വേണ്ട എന്ന് വെച്ചാൽ ഇസ്രയേലും വേണ്ട, അമേരിക്കയും വേണ്ട, ഇതിൻ്റെ പണം ഞങ്ങൾ തരാൻ തയ്യാറാണ്.
അതെ അതെ, ഇസ്രായേൽ
ഞങ്ങളുടെ പണം കൊണ്ട് പുനർനിർമ്മിച്ച് അങ്ങനെ ഭാവിയിൽ അങ്ങനെ എഴുതി വെക്കണം എന്നൊരാഗ്രഹം അവരുടെ ഭാഗത്തുനിന്നുണ്ട്.
ഉണ്ട്.
രണ്ട്, ഗാസയിൽ ആർക്കായിരിക്കണം മേധാവിത്വം എന്ന് വെച്ചാൽ പലസ്തീനികൾക്കായിരിക്കണം.
അതെ
പലസ്തീനികളുടെ ഗാസ പലസ്തീനികളല്ലേ മറ്റാരാണ് സംരക്ഷിക്കേണ്ടത് എന്ന ചോദ്യം അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്.
അതെ അതെ, മുന്നോട്ട് വെക്കുന്നുണ്ട്.
എന്ന് വെച്ചാൽ ഇസ്രയേൽ അവിടെ നിന്ന് മാറണം.
അതെ.
രണ്ട് വിഷയങ്ങളാണ് ഇതിനകത്തുള്ളത്. ഒന്ന്, ഹമാസിൻ്റെ നിരായുധീകരണം, അതെത്രത്തോളം വേണം.
ഉം. ആ.
രണ്ടാമത്തത്, ഇസ്രയേൽ സേന എന്ന് ഗസയിൽ നിന്ന് പിന്മാറും.
ഉം. പിന്മാറും.
ഈ രണ്ട് വിഷയങ്ങൾ അവരുടെ ഈ ഉച്ചകോടിയിൽ പ്രധാനപ്പെട്ടതാണ്.
ഉം.
അതിനോടൊപ്പമാണ് ഭാവിയിൽ ഇതേപോലെയാണ് നിങ്ങളെല്ലാം തുടരുന്നതെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യണം, ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള ഒരു കൂട്ടായ്മ, ഒരു യുദ്ധ കൂട്ടായ്മ, ഒരു നാറ്റോ,
ഉം. കറക്റ്റ്. അതെ അതെ, അതിനൊരു കവചം.
അതെ, സ്വയം ഞങ്ങൾക്ക് സംരക്ഷിക്കാനായിട്ടുള്ള ഒരു സംരക്ഷണത്തിൻ്റെ കവചം ഞങ്ങൾക്ക് നിർമ്മിച്ചാൽ എന്താണ് കുഴപ്പം എന്ന തോന്നലുകൂടി ഈ ഉച്ചകോടിയിലൂടെ
കറക്റ്റ്. കുഴപ്പം. ഉം. അവിടെ ഒരു വലിയ ക്ലാഷ് ഉണ്ട്, വലിയൊരു അല്ലെങ്കിൽ ഇവരൊരു വലിയ ക്ലാഷ് ഉണ്ട്.
പുറത്തേക്ക് അവർ ലീക്ക് ചെയ്യുന്നു എന്നാണ് ഞാൻ മനസ്സിലായത്.
ഇസ്രായേൽ ഒരിക്കലും ഇതിനെ അനുവദിക്കില്ല. ഈ തുർക്കിയുടെ ഈ ഒരു ഇടപെടലിനെ പോലും തുർക്കി കടന്നു വരുന്ന ഈ സംയുക്ത സേനയിൽ,
ആ ശരിയാണ്, അത് അവർ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇവിടെ ഒരു സൈന്യത്തിൻ്റെ ആവശ്യം പറയും, ഇന്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സ്.
അതെ, ഫോഴ്സ്
ആ ഫോഴ്സിൽ തുർക്കിക്കാരനായിട്ടുള്ള ഒറ്റ ഒരുത്തനും കാണരുതെന്നാണ് ഇസ്രായേൽ പറഞ്ഞത്.
കാണരുത് ഇസ്രായേൽ പറയുന്നത്.
അതൊക്കെ പ്രശ്നങ്ങളാണ്.
അപ്പൊ ഇത് ക്ലാഷ് ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ട്. ഈ ക്ലാഷ് ഉണ്ടായി കഴിഞ്ഞ ഒരു അത്തരത്തിലുള്ള ഒരു പശ്ചാത്തലത്തിലാണ് ഇതിങ്ങനെ ഈ അഭ്യൂഹങ്ങൾ വീണ്ടും വരുന്നത്. ഇസ്ലാമിക് നാറ്റോ എന്ന അഭ്യൂഹം. അത് എന്തായാലും അവരതിലൂടെ മുന്നോട്ട് പോകും. പ്രത്യേകിച്ച് എർദോഗാൻ അതിന് മുൻനിരയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ പണമുണ്ട്. ഈ രാജ്യങ്ങൾ പല രാജ്യങ്ങളുടെയും കയ്യിൽ പണമുണ്ട്. എന്തായാലും അമേരിക്കയുടെ ചിറകിൽ നിന്നും ഒന്ന് പറന്ന് ഒന്ന് മാറി ഉയരങ്ങളിലേക്ക് പറക്കാനായി എന്തായാലും ഈ ഇസ്ലാമിക് സഖ്യങ്ങൾ ആലോചിക്കുമ്പോൾ നമുക്ക് തെറ്റൊന്നും പറയാൻ പറ്റില്ല,
അല്ല, അങ്ങനെ ഉണ്ടാകാനുള്ള സാധ്യതയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
പ്രതീക്ഷിക്കണം.
നോക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.